കരയണ്ട അമ്മ, ഞാനവിടെ. കരയണ്ട അമ്മ.
എന്റെ പൊന്നുമോൻ ഇല്ലാതെ ഒരു നിമിഷം പോലും എനിക്ക് ജീവിക്കാൻ പറ്റൂല. ഡോക്ടർ പറഞ്ഞ ആ നിമിഷം തന്നെ മരിച്ചു പോകണമെന്നുള്ള ചിന്തയായിരുന്നു. പിന്നെ ലാസ്റ്റ് ഒരു പ്രതീക്ഷ, നല്ല മനസ്സുള്ള ആൾക്കാർ സഹായിച്ച് എന്റെ പൊന്നുമോനെ ജീവിതത്തിലോട്ട് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും എന്നുള്ളൊരു ചെറിയ വിശ്വാസത്തിന്റെ പുറത്താണ് ഇപ്പം ജീവിക്കണേ.
Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ ഈ വീഡിയോയുടെ തുടക്കം കണ്ടാനൊക്കെ തന്നെ നമ്മുടെ ഈ ഒരു കുഞ്ഞനിയന് കാൻസർ എന്ന് പറയുന്ന ഒരു രോഗം മൂലം കഷ്ടപ്പെടുകയാണ്. അപ്പം വളരെയേറെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ ഈ ഒരു അനിയന് വേണ്ടിയാണ്. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് എത്തിക്കാൻ വേണ്ടിയാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ കാണുന്നവരുടെ അടുത്ത് എനിക്ക് ഇത്രേ പറയുള്ളൂ. നിങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ ഈ അനിയനെ കണ്ട് നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് എത്തിക്കുക. അപ്പം ഞാൻ ഈ അനിയന്റെ ഗൂഗിൾ പേ നമ്പറും ബാങ്ക് അക്കൗണ്ടും ഡീറ്റെയിൽസും എല്ലാം നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങൾ എത്തിക്കുക. ഇപ്പോൾ പൈസ കൊടുത്ത് സഹായിക്കാൻ പറ്റാത്ത കൂട്ടുകാരാണെങ്കിൽ ആരും വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഇങ്ങനെ പൈസ കൊടുത്ത് സഹായിക്കാൻ കഴിയുന്നവരുണ്ടെങ്കിൽ നമ്മുടെ കേരള കമ്മ്യൂണിറ്റിയിൽ നിരവധി പേരുണ്ട്. അപ്പം നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഗൈസ്, നമ്മൾ ടോപ്പപ്പ് ചെയ്ത് പൈസ ഒരുപാട് കളയുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ചെറിയൊരു പങ്ക് ഈ ഒരു അനിയന്റെ കുടുംബത്തിലേക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് അത്രയും നല്ലൊരു കാര്യമാണ് ഗൈസ്. അപ്പോൾ നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഈ അനിയനെ സഹായിക്കുക. അപ്പം എല്ലാ കൂട്ടുകാരും ഈ വീഡിയോ ഇപ്പം തന്നെ മാക്സിമം എല്ലാ ഗ്രൂപ്പുകളിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഈ അനിയനെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഓരോ സപ്പോർട്ട് ഈ അനിയന്റെ കുടുംബത്തിന് വലിയൊരു താങ്ങാണ്. അപ്പം നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങൾ നിങ്ങൾ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതേ കണക്ക് തന്നെ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം എല്ലാ ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. അപ്പോൾ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് ഗൈസ്.